ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. B A, B com, B B A, P S W എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
Hello everyone, Bas online degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. July two thousand twenty four admission almost എല്ലാവരും എടുത്തു കഴിഞ്ഞു. നമുക്കറിയാം ഈ മന്ത് പതിനാലാം തീയതി വരെയാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ടൈം എന്ന് പറയുന്നത്. അപ്പൊ ലാസ്റ്റ് മൊമെന്റിലോട്ട് ആരും വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. അപ്പോൾ ഓൾറെഡി രജിസ്ട്രേഷൻ കഴിഞ്ഞ സ്റ്റുഡൻസിനെ നെക്സ്റ്റ് പ്രൊസീജിയർ എന്താന്നുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ജൂലൈ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലോട്ട് അഡ്മിഷൻ ഓൾറെഡി എടുത്തു കഴിഞ്ഞ സ്റ്റുഡൻസിന്റെ നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് സ്റ്റുഡന്റ് പോർട്ടൽ ക്രിയേഷൻ ആണ്. അപ്പോൾ ഒരുപാട് മുൻപ് അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ കഴിഞ്ഞവരാണെങ്കിൽ അവരുടെ രജിസ്ട്രേഷൻ കൺഫേം ആയിട്ട് വന്നിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് ഇമെയിൽ ത്രൂ ആണ് വരുന്നത്. നിങ്ങളുടെ അഡ്മിഷൻ കൺഫേം ആയോ എന്ന് ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ മെയിൽ I D കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. അതിൽ നിങ്ങൾ ഏത് അക്കാദമിക് ഇയറിലാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്, അതുപോലെ നിങ്ങളുടെ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്, അതുപോലെ നിങ്ങളുടെ ബേസിക് ഇൻഫർമേഷൻസ് ഒക്കെ മെയിലായിട്ട് നിങ്ങൾക്ക് കൺഫേം ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കും. അപ്പൊ മെയിൽ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കാദമിക് ഇയർ, എൻറോൾമെന്റ് നമ്പർ, നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ അതിനുശേഷമാണ് നിങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റുഡന്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇങ്ങനെ ഒരു മെയിൽ കൺഫർമേഷൻ മെയിൽ വന്ന ഉടനെ ഈ ഒരു സ്റ്റുഡന്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ യൂണിവേഴ്സിറ്റി ഒരു കൺഫേം ചെയ്യാൻ ടു ത്രീ ഡേയ്സ് എടുക്കും. നിങ്ങൾക്ക് മെയിൽ വന്നതിന് ശേഷം ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇങ്ങനെ ഒരു സ്റ്റുഡന്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാവുന്നത്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു മെയിൽ വന്നതിന് ശേഷം ഒരു വൺ വീക്ക് ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്താൽ മതിയായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കൺഫർമേഷൻ മെയിൽ വന്നതിന് ശേഷം അതിന് താഴെ നിങ്ങൾക്കൊരു ലിങ്ക് ഉണ്ടായിരിക്കും ഇതുപോലെ സ്റ്റുഡന്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ലിങ്ക് ത്രൂ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റുഡന്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോ വേറെ ഓപ്ഷൻ ഒന്നുമില്ല, മെയിൽ കണ്ടില്ല അല്ലെങ്കിൽ മെയിൽ ചെക്ക് ചെയ്തപ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്യാവുന്നതാണ്. സമർത്ഥ് ഇഗ്നു എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ ഒന്നുകിൽ നിങ്ങൾ ഓൾറെഡി ലോഗിൻ ചെയ്ത ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾക്കത് ലോഗിൻ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ ന്യൂ രജിസ്ട്രേഷൻ ആണ്, ഇപ്പൊ പുതിയതായിട്ട് ഓപ്പൺ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യൂസർ I ഡിയും പാസ്വേഡും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. യൂസർ I D comparatively നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ മാത്രമായിരിക്കണം യൂസ് ചെയ്യേണ്ടത്. പാസ്വേഡ് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റിയ ഏതെങ്കിലും പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാം. പാസ്വേഡ് കൺഫർമേഷൻ കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റുഡൻസ് പോർട്ടൽ ക്രിയേറ്റ് ആവും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസ് ഈ സ്റ്റുഡൻറ് പോർട്ടൽ എന്താണ്, അത് എന്തിനൊക്കെ യൂസ് ചെയ്യണം എന്നുള്ള കുറേ ഡൗട്ട്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഫോട്ടോ, അതുപോലെ നിങ്ങളുടെ ഏത് സബ്ജക്റ്റ് ആണ് നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത്, അങ്ങനെയുള്ള ബേസിക് ഇൻഫർമേഷൻസ് ആയിരിക്കും ഈ സ്റ്റുഡൻറ് പോർട്ടൽ ഓപ്പൺ ആവുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അടുത്തതായിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇങ്ങനെ ഒരു സ്റ്റുഡൻറ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, അതിന്റെ ഒരു ആവശ്യം എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിന്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്, നിങ്ങൾ എത്ര കാലം കഴിഞ്ഞിട്ടായാലും, ഇപ്പൊ ഇഗ്നൂലൊരു സ്റ്റുഡന്റ് ആണെങ്കിൽ നിങ്ങൾ എത്ര കാലം കഴിഞ്ഞിട്ടായാലും ഈ ഒരു യൂസർ I ഡിയും പാസ്വേഡും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ലോഗിൻ ചെയ്ത് നിങ്ങളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതുപോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് ആയാലും ഡിജി ലോക്കർ യൂസ് ചെയ്യുന്ന പോലെ തന്നെയാണ് നമുക്കിതിന്ന് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ നിങ്ങളുടെ മാർക്ക് ഷീറ്റുകൾ, അതുപോലെ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ്, എന്തെങ്കിലും ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റുഡൻറ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്തിരിക്കണം. അതുപോലെ ഇഗ്നു സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്ലേസ്മെന്റ് ഒരു ഓപ്ഷൻ ഈ സ്റ്റുഡൻറ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തിനാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇഗ്നു തന്നെ നിങ്ങളെ പ്ലേസ്ഡ് ആക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഈ സ്റ്റുഡൻറ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യണം. അപ്പൊ അത് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോരുത്തരുടെ താല്പര്യാനുസരണം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്ലേസ്മെന്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് ബേസിക് ആയിട്ട് സ്റ്റുഡൻറ് പോർട്ടൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ വളരെ ഷോർട്ട് വീഡിയോ ആണ്, നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Anyway, thank you.